ഹായ് ഫ്രണ്ട്സ് ഞാനിന്ന് വന്നിരിക്കുന്നത് നമുക്ക് അടുക്കളയിലൊക്കെ പെട്ടെന്ന് ജോലി ഒതുക്കാൻ പറ്റുന്ന കുറച്ച് ടിപ്സുകളുമായിട്ടാണ് അപ്പം നമുക്ക് വീഡിയോയിലോട്ട് കിടക്കാം അപ്പം അതിനായിട്ട് ഞാൻ കുറച്ച് തേങ്ങ അപ്പം നമ്മൾ വെറുതെ ഇരിക്കുന്ന സമയത്തിന് കുറച്ച് തേങ്ങ ചിരവി വെച്ചേക്കണം അപ്പോൾ അത് നമുക്ക് വളരെ പെട്ടെന്ന് തന്നെ രാവിലെ എടുത്ത് കറി വെക്കാനും ചമ്മന്തിക്കാണേലും ഇപ്പോൾ ജോലിക്ക് പോകുന്നവർക്കാണേലും കുട്ടികൾ സ്കൂളിൽ പോകുന്നവർക്കാണേലും പെട്ടെന്ന് പുട്ടിനോ ഇടിയപ്പത്തിനാണേലും മുട്ടക്കറിക്കാണേലും എല്ലാം ഇതേപോലെ കുറച്ച് തേങ്ങ കൂടുതൽ തേങ്ങ അങ്ങ് ചിരവി നമ്മൾ ഒരു ഇതേപോലെ ഒരു റിട്ടീനിനകത്താക്കി ഫ്രിഡ്ജിനകത്ത് വയ്ക്കാം അപ്പോൾ എത്ര ദിവസം വേണേലും ഇരിക്കുകയും ചെയ്യും നമുക്ക് തീരുന്നതനുസരിച്ച് ചിരവി വെക്കുകയും ചെയ്യാം അപ്പോൾ അതിനായിട്ട് രാവിലെ അത്രയും സമയം കളയണ്ട അപ്പോൾ ഒരുപാട് ജോലി നമുക്ക് ആ സമയത്തിന് ചെയ്തു തീർക്കാനും പറ്റും അപ്പോൾ തേങ്ങാ ചിരവി എടുക്കുന്നത് ഒരു ജോലി തന്നെയല്ലേ അപ്പോൾ ഇതേപോലെ നമ്മൾ കുറേ ചിരവി അങ്ങ് നേരത്തെ കൂട്ടി ടിന്നിനകത്താക്കി ഫ്രിഡ്ജിനകത്ത് വെച്ചേക്കുക അപ്പം അത് നല്ല എളുപ്പമാണ് ഇങ്ങനെ ചെയ്താൽ അപ്പോൾ അതല്ല അതേപോലെ എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കുക ഇനിയിപ്പോൾ അടുത്ത ടിപ്പെന്ന് പറഞ്ഞാൽ പിന്നെ നമുക്ക് മിക്സി കറിക്കൊക്കെ അരയ്ക്കാൻ മിക്സി തേങ്ങ അരയാതെയൊക്കെ വരികയാണെങ്കിൽ മിക്സിയിൽ രണ്ട് മുട്ട മുട്ടത്തോടിട്ടൊന്ന് അരച്ചാൽ മതി ഒന്ന് പൊടിച്ചെടുത്താൽ മതി ഇതേപോലെ അപ്പോൾ ഏത് ജാറിൽ വേണേലും അതേപോലെ ചെയ്തെടുക്കുക അപ്പോൾ നല്ലോണം അരഞ്ഞ് കിട്ടും അപ്പം ഇതേപോലെ ബ്ലേഡിന് മൂർച്ചയൊക്കെ പോയി കിടക്കുന്ന മിക്സി ഉണ്ടെങ്കിൽ ഇതേപോലെ ചെയ്താൽ മതി ടിപ്പ് എന്ന് പറഞ്ഞാൽ മുട്ട നമ്മൾ രാവിലെ മുട്ടക്കറിയൊക്കെ പെട്ടെന്ന് മുട്ടക്കറിക്കോ മുട്ട ഉഴുങ്ങിയെടുക്കുന്നതിനൊക്കെ ഇതേപോലെ ഒന്ന് തൂക്കാത്രത്തിനകത്ത് ചൂടോടെ തന്നെ ഇട്ടിട്ട് രണ്ട് കുലുക്കു കുലിക്കാൽ മതി പെട്ടെന്ന് തന്നെ അതാണ്ട് തോട് കുളിക്കാൻ പറ്റും കണ്ടോ അപ്പം നമുക്ക് എത്ര മുട്ട ഉണ്ടെങ്കിലും ഇതേപോലെ ഒന്ന് കുടഞ്ഞെടുത്താൽ മതി ഇടപ്പയ്ക്കകത്തോ അതല്ല തൂക്കാത്തരത്തിനകത്തോ ഇട്ടിട്ടൊന്ന് ഇതേപോലെ ഒന്ന് കുലുക്കിയെടുത്താൽ മതി അപ്പോൾ അടുത്ത ടിപ്പ് എന്ന് പറഞ്ഞാൽ ഇതേപോലെ ബ്രഷ് ബ്രഷിനകത്ത് നമ്മൾ തുണി എഴുതുന്ന ബ്രഷിനകത്ത് സ്ക്രബ്ബർ ഇതേപോലെ ആക്കിയിട്ട് സോപ്പ് ഓടിയും വെള്ളം ഒഴിച്ചു കൊടുക്കുകയോ അതല്ലെങ്കിൽ അതിനകത്തോട്ട് കുറച്ച് സോപ്പ് കൂടി ഇട്ട് കൊടുത്താൽ മതി അപ്പം നമുക്ക് ഇതേപോലെ ബാത്റൂമിനകത്തിരിക്കുന്ന ആണെങ്കിലും തുണി എഴുതുന്ന ബക്കറ്റ് മഗ് അതേപോലെ ടാങ്കിൽ വെള്ളം നിറച്ച് വെക്കുന്ന ടാങ്ക് ഉണ്ടെങ്കിൽ അതൊക്കെ പെട്ടെന്ന് തന്നെ ഇതേപോലെ ബലം കൊടുക്കാതെ തന്നെ പെട്ടെന്ന് തേച്ച് അതിൻ്റെ ആ വെള്ളത്തിൻ്റെ വിഴുക്കൊക്കെ വിഴുക്കലുണ്ടല്ലോ അതെല്ലാം പോയി കിട്ടുകയും ചെയ്യും പെട്ടെന്ന് നമുക്ക് ബക്കറ്റുകളൊക്കെ കഴുകി വൃത്തിയാക്കി എടുക്കാനും പറ്റും അതേപോലെ തന്നെ ബാത്റൂമിൻ്റെ ടൈല് അതും ഇതേപോലെ നല്ലോണം പെട്ടെന്ന് തേച്ച് കഴുകിയെടുക്കാൻ പറ്റും അപ്പം നമുക്ക് കൂടുതൽ നേരം ഒരച്ചൊരച്ച് സമയം കളയണ്ട കൈക്ക് പിടിക്കാൻ പറ്റുന്നതുകൊണ്ട് എളുപ്പത്തിൽ തന്നെ നമുക്ക് ജോലി തീർക്കാൻ പറ്റും അപ്പം ഞാൻ അതേപോലെ ചെയ്ത വീഡിയോ മുമ്പ് ഇട്ടിട്ടുണ്ട് ബാത്റൂമൊക്കെ ഈ ബ്രഷ് വെച്ച് കഴുകുന്ന വീഡിയോ അപ്പം അടുത്ത ടിപ്പെന്ന് പറഞ്ഞാൽ നമുക്ക് കറ്റാർവാഴയാണ് കറ്റാർവാഴ നമുക്ക് മുഖത്താണേലും കൈക്കാണേലും ഒക്കെ ഇടുന്ന നല്ലൊരു ലേസിങ്ങും നല്ലൊരു കളറും ഒക്കെ കിട്ടും അപ്പം നല്ലൊരു ഗ്ലോ മുഖത്തിട്ടാലും നല്ലൊരു ഗ്ലോ കിട്ടുകയും ചെയ്യും അതേപോലെ തന്നെ നമുക്ക് പിന്നെ അതുകൊണ്ട് ഇതേപോലെ രണ്ട് സൈഡും അരിഞ്ഞ് കളഞ്ഞിട്ട് അതിനകത്തോട്ട് കുറച്ച് അരിപ്പൊടി അപ്പോൾ അത് കറ്റാർ എന്തുമാത്രം ഉണ്ടോ അതനുസരിച്ച് അരിപ്പൊടി ഇപ്പോൾ അര ടീസ്പൂൺ അരിപ്പൊടിയാണ് ഇട്ട് കൊടുത്തത് എന്നിട്ട് ഇതേപോലെ കൈയുടെ പുറം ഭാഗം താണ്ട തീച്ചു അപ്പം നല്ലൊരു മിനിസവും കളറും ഒക്കെ കിട്ടുമെന്ന് നോക്കി ഇതേപോലെ തന്നെ നമുക്ക് മുഖത്തും ചെയ്യാം അപ്പോൾ എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ അപ്പോൾ ഇതേപോലെ തന്നെ നമുക്ക് മുഖത്തും കാലിലും ഒക്കെ അപ്ലൈ ചെയ്ത് കൊടുക്കാം നല്ല ഒരു റിസൾട്ട് തന്നെ കിട്ടും കറ്റാർവാഴ ഇതേപോലെ ചെയ്താൽ അപ്പോൾ എല്ലാവരും ഇതേപോലെ ഒന്ന് ചെയ്ത് നോക്കുക ഇപ്പം തുടച്ച് ഞാൻ കാണിക്കാം കണ്ടോ നല്ല ഇട്ടോണി ഇനി ഒന്ന് കഴുകിയിട്ട് വരുമ്പോഴത്തേന് നല്ല നല്ല കാണുമ്പോൾ തന്നെ അറിയാൻ നമുക്ക് നല്ലൊരു റിസൾട്ടിൽ നിന്ന് കിട്ടിയിട്ടുണ്ട് അപ്പോൾ എൻ്റെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക കമൻറ്റ് ചെയ്യുക സബ്സ്ക്രൈബ് ചെയ്യുക അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം താങ്ക്സ് ഫോർ വാച്ചിങ്